നോവൽ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ പതിനെട്ടാമത് അധ്യായം ഇപ്പോൾ കേൾക്കാം. നോവൽ ഒറ്റമുലച്ചി, അധ്യായം പതിനെട്ട്, രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്. സന്ധ്യ. നിറയെ ആൾക്കാരുണ്ടായിട്ടും മുരളി വീട്ടിൽ തനിച്ചായിരുന്നു. മാഞ്ചോട്ടിലിരിക്കുമ്പോൾ കണ്ണെപ്പോഴും അസ്ഥിത്തറയിലേക്ക് പോകുന്നു. രണ്ട് അസ്ഥിത്തറയിലും നെയ്ത്തിരി കത്തുന്നുണ്ട്. കമലാക്ഷിയിടത്തെയാകും അത് കൊളുത്തിയത്. ഇന്ന് മൂന്നാം നാൾ. എത്ര നാളായി ഇവരിങ്ങനെ? പെട്ടെന്ന് അമ്മ വിളിച്ചോ? ഉമ്മറത്തമ്മയില്ല. അമ്മ കാല് നീട്ടിയിരുന്ന് മുറുക്കുക ഉമ്മറത്തിരുന്നാണ്. കവഞ്ചിയെടുത്ത് പുറത്തിട്ട് തെക്ക് കിഴക്കേ കോണിലിരിക്കും താൻ. അമ്മ ഓരോന്ന് വിളിച്ചു ചോദിക്കും. എല്ലാം ഇനി ഓർമ്മകൾ മാത്രം. മുരളി, മഞ്ഞു കൂടണ കണ്ടില്ലേ? അകത്തേക്ക് കയറിയിരി. കമലാക്ഷിയിടത്തെയാണ്. പലരും വന്നുപോയി. പോകാനാവാതെ പലരും കൂടെയുണ്ട്, ശാസിക്കാനും സാന്ത്വനിപ്പിക്കാനുമായി. കമലാക്ഷിയിടത്തെത്തി. ചന്ദ്രമതി ചേച്ചി, മഞ്ഞ, പിന്നീട് വന്ന ജാൻവേടത്തി, ആണ്ടിമാഷ്, അങ്ങനെ പലരും. എല്ലാവരുടെയും അണമുറിയുന്ന ദുഃഖത്തിന് മുമ്പിൽ മറ്റൊന്നിനുമാവാതെ വരുന്നു. മനസ്സ് തുറന്നു കരയാൻ പോലും ആവുന്നില്ലല്ലോ. മുരളി, കമലാക്ഷിയിടത്തിയുടെ വിളി പിന്നെയും. മുരളി ഉമ്മറത്തേക്ക് കയറി. കാറ്റിൽ ചിമ്മിനി വിളക്കിൽ ജ്വാല ഉലയുന്നു. ഇനിയും കൂടുതൽ കാറ്റ് വീശിയാൽ ഇത് കെട്ടുപോകും. മേശപ്പുറത്ത് വനജയുടെ കത്തുകൾ. ഒന്നും തുറന്ന് വായിച്ചിട്ടില്ല. വായിക്കാതെ തന്നെ അതിലെ ഉള്ളടക്കം മനസ്സിലാവും. അമ്മയെ വന്ന് കാണണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. അവളുടെ ആഗ്രഹം നിറവേറിയില്ല. അവൾ അറിഞ്ഞു കാണില്ല. ശശാങ്കൻ ചോദിച്ചിരുന്നു, പ്രത്യേകിച്ച് അറിയിക്കാൻ ആരെങ്കിലും? ആ മരവിപ്പിലൊന്നും ഓർത്തില്ല. അറിഞ്ഞവരൊക്കെ വന്നു. മൊയ്തീൻ, പി എം ജി, അങ്ങനെ പലരും. വൈകുന്നേരം വന്ന മൊയ്തീൻ രാവേറെ ചെല്ലും വരെ കൂടെയുണ്ടായിരുന്നു. അവനൊന്നും പറഞ്ഞില്ലെങ്കിലും എല്ലാം പറഞ്ഞതുപോലെയായി. പി എം ജി പറഞ്ഞു, മുരളി, നീ തളരരുത്. ഇവിടുത്തെ പ്രകൃതിയാണ്, ഇവിടുത്തെ പണിയരും അടിയാന്മാരുമാണ് ഇനി നിൻ്റെ അമ്മ. അത് കാണൂ, നിനക്കതിനാവും, നിനക്കേ അതിനാവൂ. നീ ഇടയ്ക്കാ ഒരു വൈകുന്നേരം നടക്കാനിറങ്ങുമ്പോൾ പതിവുള്ള അമ്മയുടെ ആ ചോദ്യത്തിന് കാത്തു. പക്ഷെ അതുണ്ടായില്ല. ഇനി അതുണ്ടാവുകയുമില്ല. കൈമ മുമ്പേ നടക്കുകയാണ്. ഒന്നും ഉരിയാടാതെ ഇരുവരും വളരെ ദൂരെ നടന്നു. സുരൂട്ടിയിരിക്കാറുള്ള മാഞ്ചോടും കഴിഞ്ഞ് വണ്ണാമ്പൊയിൽ വരെ. തിരികെ നടക്കുമ്പോൾ ഇരുട്ട് പരന്നു. എവിടെന്നോ സംഘടിപ്പിച്ച ചൂട്ടുകറ്റ വീശി കൈമ വഴികാട്ടി. ഉമ്മറപ്പടിയിലെ ചിമ്മിനി വട്ടത്തിൽ കുറേ നിഴലുകൾ. അയലത്തെ പെണ്ണുങ്ങൾ. അവർക്കിടയിലൊരു വെള്ള സാരി. വനജ.
ഇവളെങ്ങനെ വന്നു പെട്ടു? മുരളിയുടെ കാലുകൾക്ക് വേഗം കൂടി. വനജ ഒന്നും സംസാരിച്ചില്ല. അവളുടെ കണ്ണുകളാണ് സംസാരിച്ചത്. മേശപ്പുറത്ത് കിടക്കുന്ന പൊട്ടിക്കാത്ത കവറുകൾ അവൾ കണ്ടു കാണുമോ? മുരളിയെ കാത്ത് ആറു മണിക്ക് വന്നതായി കുട്ടി, കമലേക്ഷെടുത്തി പറഞ്ഞു. കവഞ്ചിയും കസേരയും എടുത്തിട്ട് പുറത്തിട്ടു. മുരളി കവഞ്ചിയിൽ ചാരിക്കിടന്നു. ഇരിക്കാൻ പറഞ്ഞതിന് ശേഷമേ വനജ ഇരുന്നുള്ളൂ. അവളുടെ ആഗ്രഹം നിറവേറിയില്ല. പഠിക്കുന്ന കാലത്ത് അവൾ പറയുമായിരുന്നു, അമ്മയെ ഒന്ന് കാണണം. പലവട്ടം അതിനൊരുങ്ങിയതാണ്. പക്ഷെ പലപ്പോഴും മനഃപൂർവ്വം താൻ ഒഴിഞ്ഞു മാറി. ആരെങ്കിലും ഒന്ന് പറഞ്ഞയക്കാമായിരുന്നില്ലേ? അവൾ സംസാരിച്ചു. ഒന്നും പറയാനായില്ല. അവളുടെ കണ്ണുകളുമായി സംസാരിച്ചു. കണ്ണുകൾ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരികയാണോ? ഇവൾക്ക് മുന്നിൽ താനൊരു കുട്ടിയായോ? മുരളി ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. മുമ്പൊരിക്കൽ ഇവൾ പറഞ്ഞതുപോലെ നഗരത്തിലൊരു ജോലി വാങ്ങാൻ മുരളിക്ക് ഇനിയെന്ത് വേണം? ഒന്നും അറിയില്ല. പലതവണ ചോദിച്ചെങ്കിലും സുഹൃത്തുക്കളൊന്നും പറഞ്ഞില്ല. എന്നും ഒളിച്ചോടുകയായിരുന്നല്ലോ. ജീവിത യാഥാർത്ഥ്യങ്ങളോട് ഏറ്റുമുട്ടേണ്ടി വരുമ്പോൾ എല്ലാവരും ഒളിച്ചോടുന്നു. പക്ഷേ എല്ലാം എപ്പോഴും പ്രണയം എപ്പോഴും പണയം വയ്ക്കാനും ഉപേക്ഷിക്കാനുമാവുമോ? ഇല്ല. അതുകൊണ്ടാണല്ലോ തനിക്ക് പലപ്പോഴും ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നത്. എല്ലാം നഷ്ടപ്പെട്ടെങ്കിലും തനിക്ക് ശക്തി തന്നത് ഇവിടുത്തെ ജനങ്ങളാണ്. സഹദേവനും കൃഷ്ണൻ അധികാരിയുമൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒന്നിലും മനസ്സ് കൈവിട്ടു പോകരുതെന്ന് ഉപദേശിച്ചത് കൃഷ്ണൻ അധികാരിയാണ്. ഇപ്പോഴിതാ മുന്നിൽ അവൾ, കാലങ്ങളായി തനിക്കൊപ്പം തൻ്റെ നിഴൽ പറ്റി നടന്നവൾ, തൻ്റെ മനസ്സറിഞ്ഞവൾ. കമലാക്ഷിയടത്തിയുടെ വീട്ടിലാണ് വനജ രാത്രി കിടന്നത്. അവളോടൊപ്പം ഇരുന്ന് ഊണ് കഴിച്ചു. എല്ലാവരും പോകും വരെ പിന്നെയും മിണ്ടാതെയിരുന്നു. പത്ത് മണിയാകുമ്പോഴേക്കും എല്ലാവരും പോകും. പിന്നെ കൈമയുണ്ടാകും. കൈമയ്ക്കും ഇപ്പോൾ സംസാരിക്കാനൊന്നുമില്ല. വെറുതെ ഇരുട്ടിലേക്ക് നോക്കിക്കിടക്കും. നാളെ പുലർച്ചയ്ക്കുള്ള വണ്ടിക്ക് വനജ പോകും. വെറുതെ പുറത്തേക്ക് നോക്കിക്കിടന്നു. പുരളിമലയിലെവിടെയോ ചില വെളിച്ചങ്ങൾ, റാക്ക് കാച്ചുന്നവരുടെ താവം, ഉമ്മറത്തെവിടെയോ ബീഡി തീവെട്ടം. കൈമ ഏറെ അസ്വസ്ഥനാണ്. അമ്മയുടെ മരണം അവനെ ഏറെ വേദനിപ്പിച്ചു കാണും. കിഴക്ക് ഇരുട്ട് മെല്ലെ വിളറി. പക്ഷികൾ ചിലച്ചു. ഉറങ്ങാതെ കിടന്നതിനാൽ എന്തോ നഷ്ടമായതുപോലെ. വനജ കുളിച്ചൊരുങ്ങി വന്നു. വയലും കശുമാവിൻ തോപ്പും കഴിഞ്ഞ് നടക്കുമ്പോഴും ഒന്നും സംസാരിച്ചില്ല. മഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. വനജ സാരിത്തലപ്പ് വലിച്ച് തലയിലൂടെ ഇട്ടു. ഞാൻ എഴുതാം. അവൾ വണ്ടിയിലേക്ക് കയറി. ബസ് അനങ്ങി നീങ്ങുന്നത് നോക്കി നിന്നു. ഒന്ന് കൈവീശി യാത്രയയക്കാൻ പോലും മറന്നു. മഞ്ഞുതുള്ളികൾ വീണ മണ്ണിൽ രൂപപ്പെട്ട സ്വന്തം കാലടിപ്പാടുകളെ നോക്കി മുരളി തിരിച്ചു നടന്നു. പുറത്തെ മഞ്ഞുപോലെ മനസ്സും ഒരുതരം മരവിപ്പിലായിരുന്നു.
ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ പതിനെട്ടാമത്തെ അധ്യായമാണ് ഇപ്പോൾ കേട്ടത്. നോവൽ ഒറ്റമുലച്ചി, അധ്യായം പതിനെട്ട്, രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്.